പറക്കാൻ ഉദ്ദേശിച്ചടിക്കുകയാണെങ്കിൽ ഒരു കാര്യമില്ല. അങ്ങനെ പറപ്പിക്കാൻ പറ്റുന്നൊരു വണ്ടിയുമല്ല. മാന്യമായിട്ട് മര്യാദയ്ക്ക് പക്വതയോടുകൂടി ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാഹനം. ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ട്രൈബർ ഇപ്പോൾ ഒരു പുത്തൻ വാഹനം വേണം, ഒരു സെവൻ സീറ്റ് വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വണ്ടിയായിരിക്കണം, പക്ഷേ നമ്മളെ സാമ്പത്തികത്തിനനുസരിച്ചൊക്കെ നിൽക്കുന്നൊരു വണ്ടി ആയിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈബറിലോട്ട് പോകാം. നമുക്ക് ആദ്യമേ ഈ ഒരു ട്രൈബറിൻ്റെ വിശേഷതകളൊക്കെ ഒന്ന് നോക്കാം. നമ്മളെ വണ്ടിയുടെ ബോഡിയുടെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ അധികമായി ഭയങ്കര നീളമോ ഭയങ്കര പൊക്കമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ചെറിയ വാഹനത്തിന് സമാനമായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ് ട്രൈബർ എന്ന് പറഞ്ഞാൽ. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ സൈഡ് പോർഷൻ പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മളുടെ പുതിയ മോഡൽ എർട്ടിഗയുടെ ഒരു സൈഡ് പോർഷനോട് ഒരു സാമ്യം തോന്നി എന്ന് വരാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉയരം നോക്കുകയാണെങ്കിൽ എന്താ ഈ ഒരു മുൻഭാഗത്തേക്കാണെങ്കിൽ എൻ്റെ ഈ ഒരു രീതിയിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഉയരം വരുന്നത്. പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ഹൈ റൂഫ് സെറ്റപ്പിൽ ഇവിടെ ഒരു സംവിധാനം നൽകിയിട്ടുണ്ട്. ബാക്കിലോട്ടിരിക്കുന്നവരുടെ ഹെഡ് റൂം ഹെഡ് റൂമിൻ്റെ ഒരു സൗകര്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയർ ഭാഗം ആദ്യം നോക്കാം. ഈ ഒരു ഡോറിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഡോറ് ദാ ഇതേ കണക്ക് അത്യാവശ്യം വലിയ ഒരു ഡോറാണ്. നമുക്ക് ഡോറ് ഒരു തൊണ്ണൂറ് ഡിഗ്രി അടുപ്പിച്ച് തുറക്കുന്ന രീതിയിലാണ് എന്ന് സുഖകരമായ രീതിയിൽ പറയാൻ പറ്റും. പിന്നെ ഈ ഒരു വാഹനത്തിലോട്ട് കയറി ഇറങ്ങുന്ന കാര്യത്തിൽ ഇപ്പം ഗ്രൗണ്ട് ക്ലിയറൻസ് താരതമ്യേന ഒരു അല്പം കുറവുള്ളൊരു വാഹനമാണെങ്കിൽ ഇതൊരു M U V multi utility vehicle എന്നുള്ള സെഗ്മെൻറ്റിലോട്ട് വരുന്ന വാഹനമാണെന്നുള്ളത് പ്രത്യേകിച്ച് ആലോചിച്ചോണം. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഉള്ളിലോട്ട് കയറി ഇറങ്ങുന്ന കാര്യത്തിൽ ജസ്റ്റ് നമുക്കിതാ ഇതേപോലെ ഇരുന്ന് ചുമ്മാ ഇങ്ങനെ തിരിഞ്ഞങ്ങോട്ട് കയറാം. അതായത് നമുക്കിതിരി പ്രായമുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും ഈ ഒരു വാഹനത്തിൽ കയറി ഇറങ്ങുന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരത്തില്ല. ഈ ഒരു വണ്ടിയിൽ ഇതാ ഇതേ കണക്ക് സിമ്പിളായിട്ട് കയറി ഇറങ്ങാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതേ കണക്ക് ജസ്റ്റ് പിറമ്പാകം ഇരുന്ന് തിരിഞ്ഞാൽ വണ്ടിയുടെ അകത്തോട്ട് സിമ്പിളായിട്ട് കയറാൻ പറ്റും. എൻട്രൻസ് ഒക്കെ അത്യാവശ്യം വലുതാണ്. മുൻഭാഗത്തോട്ട് കയറിയിരിക്കുമ്പോഴത്തേക്ക് റിനോയുടെയൊക്കെ ചെറിയ വാഹനങ്ങളിലൊക്കെ കയറിയിരിക്കുന്ന, റിനോൾട്ടിൻ്റെ ചെറിയ വാഹനങ്ങളിലൊക്കെ കയറിയിരിക്കുന്ന കണക്കൊരു ഫീലിംഗ് തന്നെയാണ്. ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തോട്ട് വന്നാലും ഇന്ത്യയിൽ അത്ര കൊണ്ട് ഭയങ്കര വീതിയുള്ളൊരു വാഹനമല്ല ഇൻറ്റീരിയർ എന്ന് പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം നല്ല രസമുള്ള കാണാൻ ഭംഗിയുള്ള ഒരു ചെറിയ അവരുടെ തനതായ ഒരു സ്റ്റൈലിൽ വന്നേക്കുന്നൊരു വാഹനം. അതിൻ്റെ സ്റ്റിയറിംഗ് ഉണ്ട്, നല്ല രസമുണ്ട് സ്റ്റിയറിംഗ്, കുഞ്ഞൊരു സ്റ്റിയറിംഗ് ആണ് വരുന്നത്. അത് കണക്ക് ഡാഷ്ബോർഡിൻ്റെ ഭാഗത്തോട്ടാണെങ്കിലും എങ്ങനെ നോക്കിയാലും അധികമായി ഒന്നുമില്ലാത്തൊരു വാഹനം എന്ന് വേണം പറയാനായിട്ട്. പിന്നെ അത്യാവശ്യം ഒരു ഇൻഫർടൈം സിസ്റ്റവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ സെക്കൻഡ് വേരിയൻ്റ് ഒരു വാഹനമാണ്. ഇപ്പം ഈ ഒരു വാഹനത്തിൽ അത്ര കണ്ട് ഭയങ്കരമായ കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും ഒരു വാഹനത്തിന് അത്യാവശ്യം വേണ്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അത് കണക്ക് തന്നെ മുൻഭാഗത്തൊന്നും ആ ഡാഷ്ബോർഡിൻ്റെ ഭാഗമാണെങ്കിൽ പോലും അധികമായിട്ട് ഉള്ളിലേട്ട് ഇങ്ങനെ കയറ്റി വെക്കാതെ നമുക്കൊരു ശ്വാസം മുട്ടുന്ന ഫീലിംഗ് അല്ലാത്ത രീതിയിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഡ്രൈവർ സീറ്റിലോട്ട് കയറിയിരിക്കുമ്പോൾ ഒരു കംഫർട്ട് വരുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂമും കുഴപ്പമില്ലാത്ത മാന്യമായൊരു ഹെഡ് റൂമും ഈ ഒരു വാഹനത്തിൻ്റെ മുൻഭാഗത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിനങ്ങനെ സ്റ്റിയറിംഗ് വരുന്നത് ഒരു ഇലക്ട്രിക്കൽ പവർ സ്റ്റിയറിംഗ് ആണ് വരുന്നത്, അല്ലെങ്കിൽ ഇലക്ട്രോണിക് പവർ സ്റ്റിയറിംഗ് ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അത് ക്ലച്ചിൻ്റെ കാര്യമാണെങ്കിലും ഗിയറിൻ്റെ കാര്യമാണെങ്കിലും ടിപ്പിക്കലായിട്ടുള്ള ഒരു മെക്കാനിക്കൽ സിസ്റ്റം, അതായത് റിനോയുടെ ആ ഒരു ടിപ്പിക്കലായിട്ടുള്ള ഒരു മെക്കാനിക്കൽ സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി കംപ്ലീറ്റ്ലി കൊടുത്തിരിക്കുന്നത്. എഞ്ചിൻ്റെ സൈഡിലാണെങ്കിൽ പോലും അങ്ങനെയാണ്. നമുക്ക് പതുക്കെ സംസാരിച്ചു വരാം. ഇനി കോ ഡ്രൈവർ സീറ്റിലോട്ടൊന്ന് കയറി ഇരുന്ന് നോക്കാം. ഇപ്പോൾ ഒരു കോ ഡ്രൈവർ സീറ്റിൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിലും അത്യാവശ്യം സ്പേസ്ഫുള്ളാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്പേസും കാര്യങ്ങളുണ്ട്. ഇപ്പം എൻ്റെ ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു പൊസിഷൻ ഞാൻ പിടിച്ചിട്ടേ ഇതിൻ്റെ ലെഗ് റൂം മാരകമായ രീതിയിൽ വളരെ നല്ല രീതിയിലുള്ള ലെഗ് റൂം ഈ ഒരു വാഹനത്തിൻ്റെ കോ ഡ്രൈവർ സീറ്റിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് കണക്ക് തന്നെ മാന്യമായ, നേരത്തെ പറഞ്ഞ കണക്ക് മാന്യമായ ഹെഡ് റൂമും ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡ് ഗ്ലാസും അത് കണക്ക് തന്നെ, അതായത് വിൻഡോ ഗ്ലാസും പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് വിൻഡ് ഷീൽഡും ഇത്തിരി ചെറുതാണ്. ഈ ഒരു വണ്ടി മൊത്തത്തിൽ കാണുമ്പം ചെറിയൊരു വാഹനം കണക്ക് നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും ഇന്റീരിയറിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു ആറ് പേർക്ക് അല്ലെങ്കിൽ ഏഴ് പേർക്ക് വലിയ തരക്കേടുള്ള സുഖകരമായ രീതിയിൽ പോകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഇൻറ്റീരിയർ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. ഇതിൻ്റെ എനിക്കിഷ്ടപ്പെട്ടു. അതായത് മുൻഭാഗത്ത് ഡ്രൈവർ സീറ്റും കോ ഡ്രൈവർ സീറ്റും അത്യാവശ്യം നല്ല സ്പേസ്ഫുള്ളാണ്. അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ കയറി ഇരുന്നിട്ട്. അത് കണക്ക് തന്നെ ഈ ഒരു കോ ഡ്രൈവർ സീറ്റിൻ്റെ അടിയിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ സെൻട്രൽ എ സിയുടെ ബ്ലോവറും സെറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു സീറ്റിൻ്റെ അടിയിൽ എന്തൊക്കെയോ സാധനമുള്ള കണക്ക് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം മുൻഭാഗത്തുള്ള കണ്ടീഷൻ അങ്ങനെയാണ്. ഇനി പിൻഭാഗത്തേക്ക്, പിൻഭാഗം എന്ന് പറയുമ്പം സെക്കൻഡ് റോ എന്ന് പറയാം. അത്യാവശ്യം വലിയൊരു ഡോറാണ്. ഓപ്പൺ ചെയ്യുമ്പോഴും വലിയ ഒരു എൻട്രൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. അമ്മോ, വലിയൊരു എൻട്രൻസ് ആണ് കേട്ടോ. നല്ല രീതിയിൽ മുട്ടൊരു എൻട്രൻസ് നമുക്ക് ഇതിൻ്റെ സെൻട്രൽ റോയിൽ കിട്ടുന്നുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ സെൻട്രൽ റോയിലോട്ട് വരുമ്പോഴത്തേക്ക് കഥ മൊത്തത്തിലൊന്ന് മാറും. അതായത് ഒരു വലിയ വാഹനം എന്നുള്ള രീതിയിലോട്ട് നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങും എന്നുള്ളതാണ്. സീറ്റിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ചെറിയ സീറ്റുകളാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു സീറ്റ് മൂവ് വേണമെങ്കിൽ നമുക്ക് മുമ്പോട്ടും പുറകോട്ടും നമുക്ക് ഇത് കണക്ക് കണ്ടോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഇത്തിരി പുറകോട്ട് ഇപ്പം ബാക്കിൽ ആളൊന്നുമില്ല, ലഗേജും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സീറ്റ് ഇത്തിരി പുറകോട്ടൊക്കെ പിടിച്ചിട്ടിട്ട് നമുക്ക് വിശാലമായിട്ടിരിക്കാൻ പറ്റും. ഇതിൻ്റെ കവർ പൊട്ടിക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു ഹെഡ് റെസ്റ്റ് ഒന്ന് പൊക്കി വെച്ചാൽ ഓക്കെയാണ്. പിന്നെ അതായത് നമുക്ക് ഹെഡ് റെസ്റ്റ് നല്ല രീതിയിൽ സപ്പോർട്ടീവ് ആവും. പിന്നെ ഈ ഒരു സീറ്റ് ചെറിയ സീറ്റാണ്. അതൊരു ഇപ്പം ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലുള്ള സ്പേസ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം. സീറ്റൊക്കെ ഇത്തിരി കനമില്ലാത്ത സീറ്റും കാര്യങ്ങളൊക്കെയാണ് കമ്പനി കൊടുത്തേക്കുന്നത്. പക്ഷേ സെൻട്രൽ റോയിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരു വലിയ വാഹനം എന്നുള്ളൊരു ഫീലിങ്ങിലേക്ക് വരും. അതായത് നേരത്തെ നമ്മൾ റൂഫിൽ കണ്ട ആ ഒരു ബൾജിങ് ഉണ്ടല്ലോ, ആ ഒരു സംഭവം, അതായത് ഹൈ റൂഫ് ഫീലിംഗ്, ആ ഒരു ഫീലിംഗ് നമുക്ക് പിൻഭാഗത്തോട്ട് വരുമ്പം കിട്ടിത്തുടങ്ങും എന്നുള്ളതാണ്. അത്യാവശ്യം മാന്യമായി ഇപ്പോൾ എന്നെ കണക്കൊരാളാണ് മുൻ മുൻഭാഗത്ത് ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ പിൻഭാഗത്തിരിക്കുന്നവർക്ക് അത്യാവശ്യം മാന്യമായ ഒരു ലെഗ് റൂമും മാന്യമായൊരു ഹെഡ് റൂമും ലഭിക്കുന്നുണ്ട്. അത് കണക്ക് തന്നെ സെൻട്രലൈസിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ എ പില്ലറിലാണ് വെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് കണക്ക് തന്നെ സെൻട്രലിലോട്ട് ഇരിക്കുന്ന ഇപ്പം ഈ ഒരു സെൻട്രൽ റോയിൽ മൂന്ന് പേർക്ക് സുഖകരമായ രീതിയിൽ ഇരിക്കാൻ പറ്റും. ഈ ഒരു വണ്ടിയുടെ സെൻട്രൽ ടണൽ അത്ര വലിയ ഉയരമില്ലാത്തതിനാൽ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഇരുന്ന് നടുക്കിരുന്ന് ഇത്തിരി യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ മൂന്ന് വലിയ ആൾക്കാരാണെങ്കിലും കുഴപ്പമില്ല, ഇതിൻ്റെ സെൻട്രൽ റോയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഞാനിപ്പം ഈ ഒരു കോ ഡ്രൈവർ സീറ്റ് എൻ്റെ കംഫർട്ട് പൊസിഷനിൽ പിടിച്ചിട്ടേക്കാണ്. ഇപ്പം ഈ ഒരു ഭാഗത്തോട്ട് ഇരിക്കുകയാണെങ്കിൽ എനിക്ക് വളരെ നല്ല രീതിയിലുള്ളൊരു ലെഗ് റൂമും മാന്യമായൊരു ഹെഡ് റൂമും ലഭിക്കുന്നുണ്ട്. പിന്നെ സെൻട്രൽ റോയിൽ എ സി വെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് നല്ല രീതിയിൽ തണുപ്പ് കൊണ്ട് തന്നെ സെൻട്രലിരിക്കുന്നവർക്ക് യാത്ര ചെയ്യാൻ കഴിയും. ഇനിയിപ്പം അറിയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും ബാക്ക് റോ ആണ്. തേർഡ് റോയിലോട്ട് കയറാനായിട്ട് സിമ്പിളാണ്. ദാ ഈ ഒരു സാധനം ജസ്റ്റ് പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ സീറ്റ് ഇത് കണക്ക് ദാ ഇങ്ങനെ ഇങ്ങോട്ട് പൊങ്ങി വരും കണ്ടോ. ഇതിൻ്റെ ഉള്ളിലോട്ട് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് ഇതിൻ്റെ തേർഡ് റോ വരുന്നത്. രണ്ട് ചെറിയ സീറ്റുകളൊക്കെയാണ്. ഈ സീറ്റിൻ്റെ പ്രത്യേകിച്ച് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇളക്കി മാറ്റാൻ പറ്റും. അതായത് ഒരാളും അത്യാവശ്യം ലഗേജും ഉണ്ട്. അപ്പം ഒരു സീറ്റ് മാത്രം ഇളക്കിയിട്ട് ലഗേജ് ഒരു സൈഡിലായിട്ട് നമുക്ക് കയറ്റാൻ പറ്റും. അപ്പോൾ ഇങ്ങോട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയിരിക്കാം. കയറുന്നത് ഇത്തിരി ഇത്തിരി പാടാണ്. അപ്പം തേർഡ് റോയിലോട്ട് വരുമ്പോഴത്തേക്ക് ലെഗ് റൂം നല്ല കുറവാണ് കേട്ടോ. അപ്പോൾ ഹെഡ് റൂം വളരെയധികം കുറവാണ്. ലെഗ് റൂമും അത് കണക്ക് സ്വാഭാവികമായിട്ട് കുറവാണ്. എനിക്ക് തോന്നുന്നു വെച്ചാൽ ഇപ്പം ലക്ഷങ്ങൾ ഒരുപാട് നല്ല പൈസ വാരിക്കൊടുത്ത് വാങ്ങുന്ന വണ്ടികളേക്കാൾ ഒരല്പം കൂടുതൽ ഫ്രീ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു തേർഡ് റോയിൽ ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു വണ്ടിയിൽ. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഈ ഒരു സീറ്റ് കുറച്ചും കൂടെ മുമ്പോട്ടിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ, അതായത് സെക്കൻഡ് റോയിൽ ഇരിക്കുന്നവരൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ തേർഡ് റോയിൽ ഇരിക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ല രീതിയിൽ ഇരിക്കാൻ പറ്റും. ഇതിൽ ഒരു തേർഡ് റോയിലേക്ക് ഒരു എ സി വെൻറ്റും സെപ്പറേറ്റ് കമ്പനി കൊടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കി ഏറ്റവും ബാക്കി ഇരിക്കുന്നവർക്കും അത്യാവശ്യം തണുപ്പൊക്കെ കൊണ്ട് തന്നെ യാത്ര ചെയ്യാം. ഇതിന് ഈ വണ്ടിക്ക് ഇത്തിരി ഉയരം കുറവായതുകൊണ്ട്, അതായത് ഇൻറ്റീരിയറിന് ഇത്തിരി ഉയരം കുറവായതുകൊണ്ട് കയറി ഇറങ്ങുന്ന കാര്യത്തിൽ ചെറിയൊരു കസരത്ത് കാണിക്കേണ്ടി വരും. ഇനിയിപ്പം ഇതിൻ്റെ ഡിക്കി സ്പേസ് നമുക്കൊന്ന് നോക്കാം. ഡിക്കി സ്പേസ് കുറവാണ് കേട്ടോ, നല്ല രീതിയിൽ ഡിക്കി സ്പേസ് കുറവാണ്. അത്യാവശ്യം എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ കണക്കിന് നമുക്ക് ലഗേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സീറ്റുകൾ നമുക്ക് ജസ്റ്റ് നമുക്കിതാ ഇതേപോലെ ഹോൾഡ് ചെയ്ത് ഇവിടെ വേണമെങ്കിൽ ലഗേജ് കയറ്റാം, ഇവിടെ വേണമെങ്കിൽ ഒരാളെ ഇരുത്തുകയും ചെയ്യാം. അതുമല്ല എന്നുണ്ടെങ്കിൽ ഈ സീറ്റ് ഇതേപടി നമുക്ക് ഊരിയെടുക്കാൻ പറ്റും, സിമ്പിളായിട്ട് ഊരിയെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഊരുന്നില്ല, റെഡി വളരെ നിസ്സാരമായിട്ട് ഇത് ജസ്റ്റ് ഊരിയെടുത്ത് വെളിയിലെടുക്കാൻ പറ്റും. ഈ ബാക്ക് രണ്ട് സീറ്റും അതേ കണക്കിന് ഊരിയെടുത്ത് നമ്മളെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നാൽ മതി. ഇപ്പോൾ ഒരു ഫൈവ് സീറ്ററായിട്ട് നമുക്ക് ഉപയോഗിക്കണം, അത്യാവശ്യം ലഗേജ് കയറ്റണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫൈവ് സീറ്റ് എന്നുള്ള രീതിയിലും അത് കണക്കിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള ലഗേജ് സ്പേസ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇത്രയും വലിയൊരു പോർഷൻ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ കഴിയും. ഇതിൽ ഒരു റിയർ എ സി വെൻറ്റ് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അത് കണക്കിന് സെൻട്രൽ എ സി വെൻറ്റ് വരുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു ഫില്ലറിൻ്റെ ഭാഗത്തായിട്ടാണ്. ഇനിയാണ് നമ്മളുടെ പ്രധാനപ്പെട്ട ഭാഗം വരുന്നത്, എഞ്ചിനും സസ്പെൻഷനും. ഇപ്പം ഞാൻ ഓവറോൾ ഈ ഒരു വണ്ടിയുടെ കാര്യം പറയട്ടെ. ഈ ഒരു വണ്ടി ഒരു സാധാരണക്കാരന് വേണമെന്നുണ്ടെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഇപ്പം വീട്ടിൽ മൊത്തത്തിൽ കുട്ടികളടക്കം ഒരു ഏഴ് പേര് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആറ് പേര് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞെരുങ്ങിയിരുന്ന് പോകണ്ട, ഇത് കണക്കൊരു വാഹനം എടുത്താൽ മതി. നമുക്കൊരു വണ്ടിയുടെ എഞ്ചിൻ്റെ ഭാഗം നോക്കാം. അപ്പം എഞ്ചിൻ ക്യാബിനൊന്ന് തുറന്നു നോക്കാം ആദ്യമേ. എവിടെ? ആ അതാണ് ഇവിടെയായിട്ട് ആണ് വലിക്കുന്നത്. നമ്മൾ കിഡിനൊക്കെ സമാനമായിട്ടൊരു മെക്കാനിസമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇപ്പം ഇതിൻ്റെ പെഡലുകളാണെങ്കിലും അത് കണക്ക് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ആണെങ്കിലും ഒക്കെ നോക്കുമ്പോഴത്തേക്കും നമ്മളെ കിഡിനൊക്കെ സമാനമായിട്ടൊരു ഫീലിംഗ് തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതായത് നമ്മുടെ റിനോട്ട സബ് ഒരു ടിപ്പിക്കലായിട്ടുള്ളൊരു ഒരു ഒരു അപ്പിയറൻസാണ് ഈ ഒരു വാഹനത്തിൽ മൊത്തത്തിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബോണറ്റ് ഒന്ന് ജസ്റ്റ് ഉയർത്തി നോക്കാം.
അപ്പോൾ നമുക്ക് എൻജിൻ നോക്കാം. എൻജിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോൾ പലരും അയ്യേ എന്ന് പറയാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ബോണറ്റിൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ അത്ര കണ്ട് ഭയങ്കര വെയിറ്റ് ഒന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന, എഴുപത്തൊന്ന് ബി എച്ച് പി വരുന്ന, തൊണ്ണൂറ്റാറ് എൻ എം ടോർക്ക് വരുന്ന ഒരു എൻജിനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു എൻജിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ടിപ്പിക്കലായിട്ട് റിനോയുടെ എൻജിനുകൾ ഫുള്ളും ത്രീ സിലിണ്ടർ വൺ എൻജിനുകൾ ഫുള്ളും ഈ ഒരു രീതിയിൽ തന്നെയാണ് വരുന്നത്. ടർബോ വരാത്ത ഒരു എൻജിനാണ് നമ്മളിപ്പം കാണുന്നത്. ഈ ഒരു എൻജിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം റിലയബിൾ ആയിട്ടുള്ളൊരു എൻജിനാണ്. കുറച്ചും കൂടെ ഒരു ഡ്യൂറബിലിറ്റി കിട്ടുന്ന ഒരു എഞ്ചിനാണ് ഈ ഒരു തൗസൻഡ് സി സി എഞ്ചിൻ. നിസാൻ്റെ വാഹനങ്ങളായിക്കോട്ടെ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു റിനോൾട്ടിൻ്റെ ബാക്കിയുള്ള ഇത്തരത്തിലുള്ള വാഹനങ്ങളായിക്കോട്ടെ, ഇത്തരം വാഹനങ്ങളിലെല്ലാം തന്നെ ഈ ഒരു ടിപ്പിക്കലായിട്ടുള്ളൊരു എഞ്ചിനാണ് വരുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഒരു തൗസൻഡ് സി സി എഞ്ചിൻ അത്യാവശ്യം റിലയബിൾ ആണ് എന്നുള്ളതാണ്. കാര്യം വലിയ രീതിയിൽ കുഴപ്പമില്ലാതെ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു എഞ്ചിനാണ്. പക്ഷേ ഓവർലോഡ് കൊടുക്കാനും കൂടുതലായിട്ട് സ്ട്രഗിൾ എടുപ്പിക്കാനും പറ്റുന്ന ടൈപ്പ് എഞ്ചിൻ എന്നൊരിക്കലും ഞാൻ പറയത്തില്ല. മര്യാദയ്ക്ക് മാന്യമായിട്ട് കൊണ്ടു നടക്കണം. ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ടൊരു ഏഴ് പേരല്ലേ ആറ് പേരെയും വെച്ചുകൊണ്ട് സ്ഥിരമായിട്ട് ഓടുന്നൊരു വാഹനമാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാനൊരു അതിശയത്തോടുകൂടി പറയുന്നു എന്നുള്ളൂ, സ്ഥിരമായിട്ട് ഏഴ് പേരെ വെച്ചോ ആറ് പേരെ വെച്ചോ ഓടുന്നൊരു വാഹനമാണെങ്കിൽ തന്നെയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഡ്രൈവിംഗ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു എഞ്ചിൻ ആയിക്കോട്ടെ, ഗിയർ ബോക്സ് ആയിക്കോട്ടെ, ക്ലച്ച് ആയിക്കോട്ടെ, വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്കൊരു വാഹനം കൊണ്ടു നടക്കാൻ പറ്റും. എടുത്ത് പറയുന്നൊരു കാരണമെന്ന് വെച്ചാൽ ഈ വണ്ടിയും കൊണ്ട് പറപ്പിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി എടുക്കാനാണെങ്കിൽ ഒരു കാരണവശാലും എടുക്കരുത്. അത്തരത്തിൽ പറപ്പിക്കാനുള്ളൊരു ഒരു ഒരു സംഭവം ഈ ഒരു വാഹനത്തിലില്ല. ഞാൻ വീണ്ടും പറയുകയാണ്, ഒരു സാധാരണക്കാരന് ഒരു സെവൻ സീറ്റർ വാഹനം വേണം, ഒരു പുതിയ സെവൻ സീറ്റർ വാഹനം വേണം, അവന് അഫോർഡബിൾ ആവുന്ന രീതിയിൽ ഇപ്പം ഒരു ഫിനാൻസ് ഇട്ടാൽ പോലും മാസം തോറും തൻ്റെ ശമ്പളത്തിൽ നിന്നോ അല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന പൈസയിൽ നിന്നോ കൊടുത്ത് എടുക്കാൻ പറ്റുന്നൊരു വാഹനം എന്ന് വേണമെങ്കിൽ ഈ ഒരു വണ്ടിയെ പറയാം. പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം തന്നെയാണ് എനിക്ക്. അപ്പോൾ നിങ്ങളിതാ ഇപ്പം കാണുന്ന ആ ഈ ഒരു എൻജിൻ, ഈ ഒരു എൻജിൻ ഇപ്പം നിങ്ങൾ പലയിടത്തും കണ്ട് ശീലമുണ്ടായിരിക്കും. ഈ ഒരു എൻജിൻ്റെ ടൈമിങ് വരുന്നതെന്ന് വെച്ചാൽ ചെയിൻ ഡ്രൈവ് ആണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ചെയിൻ ഡ്രൈവ്, ടൈമിങ്ങിൻ്റെ ചെയിൻ ഡ്രൈവ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ മൈലേജ് ലഭിക്കുന്നത് ഓൾമോസ്റ്റ് സിറ്റിയിൽ പതിനഞ്ചും ലോങ്ങിൽ പതിനെട്ടുമാണ് കമ്പനി പറയുന്നത്. എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പതിമൂന്ന് മുതലൊരു പതിനേഴ് വരെയൊക്കെ മാക്സിമം ലഭിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ചെയിൻ ഡ്രൈവ് ആണെങ്കിൽ തന്നെയും ഒരു ഒന്ന് മുപ്പതൊക്കെ ആകുമ്പം ഈ ഒരു വാഹനത്തിൻ്റെ ചെയിൻ മാറി കൊടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഒരു ഒന്നര വരെ പോയാലും വലിയ വിഷയങ്ങളൊന്നുമില്ല. സൗണ്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് മുമ്പ് തന്നെ മാറണം. അത് കണക്ക് തന്നെ അത് കണക്ക് ഫുള്ളി ഇലക്ട്രോണിക് കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു ത്രോട്ടിൽ ബോഡിയാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഈ കാണുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ എയർ ഫിൽറ്ററാണ്. അത് കണക്ക് തന്നെ എ ബി എസിൻ്റെ ഒരു സംവിധാനമാണ് ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾ കാണുന്നത്. അതായത് എ ബി എസിൻ്റെ മോട്ടറും മൊഡ്യൂളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ പ്രധാനമായിട്ട് മറ്റൊരു കാര്യം പറയുകയാണെന്ന് വെച്ചാൽ ഈ ഒരു വാഹനത്തിൽ ക്ലച്ചിൻ്റെ ഡ്രൈവ് വരുന്ന ഹൈഡ്രോളിക് ടൈപ്പാണ്. ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ദാണ്ടെ ഈ ഒരു ഭാഗത്തായിട്ട് ഈ കാണുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ബ്രേക്ക് സിലിണ്ടറും കാര്യങ്ങളൊക്കെയാണ്, അതായത് മാസ്റ്റർ സിലിണ്ടറും കാര്യങ്ങളൊക്കെയാണ്. V V T technology, variable valve timing technology വരുന്ന ഒരു വാഹനമാണ്. അതിൻ്റെ കൺട്രോൾ യൂണിറ്റ് ദാ ഈ താഴ്ഭാഗത്ത് ദാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ കഴിയും. അത് കണക്ക് തന്നെ മൂന്ന് സിലിണ്ടറാന്ന് ഞാൻ പറഞ്ഞിരുന്നു. മൂന്ന് ഇഗ്നേറ്ററുകൾ, ദാ ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ഇഗ്നേറ്ററുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ചിലർ പറയും ഈ ഒരു ത്രീ സിലിണ്ടർ വാഹനം അല്ല ആയിരം സി സി വണ്ടി എങ്ങനെ വലിക്കാനാണ് എന്നുള്ളത്. അത്യാവശ്യം മാന്യമായ രീതിയിലുള്ള വലിവും കാര്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ അഭിപ്രായം തന്നെ പറയുകയാണ്, ഈ ഒരു വണ്ടി ഇത്തരം ഒരു വാഹനം എടുത്തിട്ട് പറക്കാൻ ഉദ്ദേശിച്ചടിക്കുകയാണെങ്കിൽ ഒരു കാര്യമില്ല.
അങ്ങനെ പറപ്പിക്കാൻ പറ്റുന്നൊരു വണ്ടിയുമല്ല, മാന്യമായിട്ട് മര്യാദയ്ക്ക് പക്വതയോടുകൂടി ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാഹനം. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വണ്ടി ആയിരം സി സിയുടെ ഒരു വണ്ടിയാണ്, ഇതിൽ ഇത്രയ്ക്ക് പവർ കാണൂ എന്നുള്ളത് മനസ്സിലാക്കി കൊണ്ടു നടന്നാൽ ഈ പറഞ്ഞ കണക്കുള്ള വിഷയങ്ങളൊന്നും വരത്തില്ല എന്നുള്ളതാണ്. പിന്നെ കൊണ്ടു നടന്ന് നശിപ്പിച്ച് പറപ്പിച്ച് ഒരു പരുവാക്കി എഞ്ചിനൊക്കെ വീക്കാക്കി വെച്ചേക്കുകയാണെങ്കിൽ ഓക്കെ, ഒരു പക്ഷേ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാം. ഇപ്പോൾ ക്ലച്ചൊക്കെ ചിലപ്പം നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ക്ലച്ചിൻ്റെ ഉപയോഗം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. ക്ലച്ച് വാക്കല്ലാത്ത രീതി ഉപയോഗിച്ചാൽ ഉറപ്പായിട്ടും ചീത്തയാവും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതിൻ്റെ സ്പെയർ പാർട്സിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഇത്തിരി വില കൂടുതലാണ് കേട്ടോ. അപ്പം നമ്മളെ മാരുതിയുടെ വാഹനങ്ങളെ കണക്കൊക്കെ ഉദ്ദേശിച്ചിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നടക്കൂല. കാരണം വെച്ചാൽ അത്യാവശ്യം ഇത്തിരി വില കൂടുതലാണ് ഈ ഒരു വാഹനത്തിൻ്റെ സ്പെയർ പാർട്സിനെല്ലാം. ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് വരാം. സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് വരുമ്പോൾ പ്രധാനമായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ് നൂറ്റി അറുപത്തഞ്ച് എൺപത് പതിനാല് സൈസ് വരുന്ന ഒരു ടയറാണ് ഈ ഒരു വാഹനത്തിൽ വന്നേക്കുന്നത്. കുറച്ചും കൂടെ വീതിയൊക്കെ അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ കുറേ കൂടി ഡ്രൈവിംഗ് കംഫർട്ടും ഓട്ടിക്കാനുള്ള സുഖവും ഈ ഒരു വാഹനത്തിൽ ലഭിക്കും എന്നുള്ളതാണ്. ഇതിൻ്റെ മുൻഭാഗത്തെ ബ്രേക്ക് വന്നേക്കുന്നത് വെന്റിലേറ്റർ ടൈപ്പ് ഡിസ്ക് ബ്രേക്കാണ്. പിൻഭാഗത്ത് വന്നേക്കുന്നത് സാധാ നമ്മളുടെ ഡ്രം ബ്രേക്കും. അതുപോലെ തന്നെ ഇതൊരു ഫ്രണ്ട് വീൽ ഡ്രൈവ് വാഹനമാണ്. അതായത് മുൻ വീലുകളാണ് ഈ ഒരു വാഹനത്തിന് മുൻപോട്ടും പിറകോട്ടും ചലിപ്പിക്കുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ മുൻഭാഗത്ത് ഇൻഡിപെൻഡൻറ്റ് ടൈപ്പ് സസ്പെൻഷനാണ് മുൻഭാഗത്ത് വരുന്നത്. പിൻഭാഗത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ ട്വിസ്റ്റ് ബീം, അതായത് ഡെഡ് ആക്സിൽ എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ സസ്പെൻഷൻ വരുന്നത്. ഷോക്ക് വിത്തൗട്ട് കോയിലാണ് പിൻഭാഗത്ത് വരുന്നതെന്നുണ്ടെങ്കിൽ ഷോക്ക് വിത്ത് കോയിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ മുൻഭാഗത്ത് വരുന്നത്. ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനാണ് എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. ഒരു ടിപ്പിക്കൽ സസ്പെൻഷൻ രീതി, അതായത് സാധാരണഗതിയിൽ എല്ലാ ഫ്രണ്ട് വീൽ വാഹനങ്ങളിലും വരുന്ന രീതിയിലുള്ള ഒരു സാധാ സസ്പെൻഷൻ രീതിയാണ് ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്നത്. ഒരു അത്യാവശ്യം മാന്യമായ രീതിയിലാണ് ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഒരു ക്വാളിറ്റി വരുന്നത്. ഭയങ്കര ക്വാളിറ്റി എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ മാന്യമായ ഒരു ക്വാളിറ്റി എന്ന് തീർച്ചയായിട്ടും പറയാൻ കഴിയും. ഒരു ലോ റാം, ടയർ ഉണ്ട്, steering ball joint, balance rod, അത്തരത്തിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് വരുന്നത്. അതായത് നമ്മൾ സാധാ രീതിയിലുള്ള ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ മുൻഭാഗത്ത് സസ്പെൻഷനും വരുന്നത്. വലിയ തെറ്റില്ലാത്തൊരു കയറ്റമാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ കണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. കോ ഡ്രൈവർ ദയവായിട്ട് സീറ്റ് ബെൽറ്റ് ഇടണം, അല്ലെങ്കിൽ കീക്കി അടിച്ചുകൊണ്ടിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഒരു ഫാമിലി കാറായിട്ട് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാഹനമാണ്. നിങ്ങൾ ഒരു ഭയങ്കര പവറോ കാര്യങ്ങളോ ഒന്നും നോക്കി, അല്ലെങ്കിൽ ഒരു M U V multi utility vehicle എന്നുള്ള രീതിയിൽ അത്രയും ഒരു പർപ്പസ് വിചാരിച്ചൊന്നും എടുക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ നിങ്ങളെ ഫാമിലി ആയിട്ട് ഇപ്പോൾ ഒരു ആറ് പേര് അല്ലെങ്കിൽ ഏഴ് പേരടങ്ങുന്ന ഒരു ഫാമിലിയായിട്ട് ചില്ല് ചെയ്ത് നടക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വാഹനം എന്നുള്ള രീതിയിൽ നിങ്ങളെ സാമ്പത്തികത്തിനനുസരിച്ച് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വണ്ടി എന്ന രീതിയിൽ വേണമെങ്കിൽ ഈ ഒരു വാഹനത്തിനെ കൺസിഡർ ചെയ്യാം. അപ്പം അത്തരത്തിൽ നോക്കിയാൽ ഓക്കെ. അതല്ല നിങ്ങൾ പറപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ ഈ ഒരു വണ്ടി എടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാം ഇന്നത്തെ ഒരു വീഡിയോ പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.